ഹായ് ഫ്രണ്ട്സ്, Shalu kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് mallikrishiയെക്കുറിച്ചാണ്. ഞാൻ എന്താ mallikrishi ചെയ്യാനായിട്ട് മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ടകളൊന്നുമില്ലാത്ത മണ്ണ് വേണം ഇതിനായിട്ട് തിരഞ്ഞെടുക്കാനായിട്ട്. ഇനി ഇതിന് മുകളിലായിട്ട് ഇതാ ഇതുപോലെ നല്ല തിക്കായിട്ട് തന്നെ മല്ലിവിത്ത് ഇട്ട് കൊടുക്കാം. ഇതെന്ന് പറയുന്നത് ഞാൻ സപ്ലൈകോയിൽ നിന്ന് വാങ്ങിച്ച മല്ലിവിത്താണ്. അത്യാവശ്യം പഴക്കമുള്ളതാണ്. ഞാൻ പൊടിച്ചു വരുമെന്ന് വിചാരിച്ചതല്ല, എന്നാലും ഇതെല്ലാം പൊടിച്ച് കിട്ടിയായിരുന്നു. ഇനി ഇതിന് മുകളിലായിട്ട് നന്നായിട്ട് തന്നെ മണ്ണിട്ട് കൊടുക്കാം. മണ്ണ് നന്നായിട്ട് ഇട്ട് കൊടുത്താലേ അത് കരുത്തോടെ വളർന്നു വരികയുള്ളൂ. മണ്ണെടുക്കുമ്പോൾ കട്ടകളൊന്നും ഒട്ടും തന്നെ ഇല്ലാത്ത മണ്ണെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ മല്ലിവിത്ത് മുളച്ച് കിട്ടില്ല. ഇതുപോലെ തിക്കായിട്ട് തന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളം ഒന്നി കൈകൊണ്ട് തളിച്ചു കൊടുക്കുകയോ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. കുത്തനെ ഒഴിച്ച് കൊടുത്താൽ മല്ലിവിത്തെല്ലാം നന്നായിട്ട് അടിയിലോട്ട് പോകും. ഇതുപോലെ ബോട്ടിൽ ഹോളിട്ടതിന് ശേഷം അതിലാണ് ഞാൻ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ മല്ലിവിത്ത് ഇട്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള ഒരു സ്റ്റേജാണ് ഈ കാണുന്നത്. വിത്തൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്, എങ്കിൽ പോലും എല്ലാം മുളച്ച് വന്നിട്ടില്ല. ഇത് കണ്ടില്ലേ, മല്ലി നമുക്കും വീട്ടിൽ എളുപ്പത്തിൽ കൃഷി ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇത് ബാക്കിയുള്ള മല്ലിവിത്തും കൂടി മുളച്ച് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട് ഇത്. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അതത് സമയം നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ. അപ്പോൾ മല്ലിയൊക്കെ ഇതാ വളർന്നു വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു, വീഡിയോ എടുക്കാൻ വിട്ടുപോയായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.